നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങൾ അതിൽ നമുക്ക് മേടം രാശി ആദ്യം നോക്കാം അശ്വതി ഭരണി കാർത്തിക്കാലിൽ ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരാധീനം നല്ല രീതിയിലുണ്ട് ചില പ്രശ്നങ്ങളിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ കാണുന്ന പറയും അതിൽ നിന്ന് പുറത്തു വരാനും പലതരത്തിലുള്ള കാര്യങ്ങൾ ഉപായങ്ങൾ ചിന്തിച്ചിട്ട് നടക്കുന്നില്ല അതിൽ തന്നെ നമ്മൾ വീണുകൊണ്ടേയിരിക്കും ആരുമായിട്ടുള്ളെങ്കിൽ അടുപ്പം അല്ലെങ്കിൽ സഹായിച്ചതിൽ അല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികം ചെയ്യുന്ന ജോലിസ്ഥലത്തുള്ള പ്രഷർ ഇങ്ങനെ പല കാര്യങ്ങളിലും മനുഷ്യന് മാനസിക സംഘർഷങ്ങൾ വരുന്ന പ്രത്യേകിച്ചും വീടം കേശം ചെയ്തതിന് ചെയ്തിടം ഇല്ല അംഗീകാരമില്ല എന്ന് പറയുന്ന രീതിയിലുള്ള അവസ്ഥ ഇത് പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മൂന്നര മാസവും കൂടി ഈ ഒരു പ്രശ്നം നമ്മളെ വല്ലാതെ വലിക്കുന്നതാണ് ഇതിൽ നിന്ന് പുറത്തു വരാം രണ്ടാമത് പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്ലസ് ടു മുതൽ ഡിഗ്രി തലം വരെ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധം എല്ലാം ആണെങ്കിലും റിസൾട്ട് വരുമ്പോൾ ചില പേപ്പറ് ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ കാരണം ഒരു ആവറേജിൽ നിന്ന് നമുക്ക് വീണ്ടും താഴോട്ട് വരാൻ വിശേഷം ഉണ്ടായി ചില പേപ്പറുകൾ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത അരിയർ വരാനുള്ള സാധ്യത വളരെ കരുതലും ശ്രദ്ധയും താല്പര്യം നമ്മൾ ഉണ്ടായി പറ്റും നമ്മുടെ ഡെസ്റ്റിനിയെ പറ്റിയിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാകും നമ്മുടെ ലക്ഷ്യം അത് മറ്റാരും മോഷ്ടിക്കാൻ പാടില്ല ഒരു സുഹൃത്തും മോഷ്ടിക്കാം നമ്മൾ തീരുമാനിക്കണം നമ്മളെവിടെ എത്തുക വിദ്യാ രാജരാജേശ്വരി യന്ത്രം വളരെ വിശേഷമാണ് കാർത്തികമുക്കാൽ രോഹിണി മകേരത്തിലാണ് ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ചില കാര്യങ്ങളിൽ ഒരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനുള്ള കെൽപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടു പ്രത്യേകിച്ച് നഷ്ടത്തിൽ പെയ്ക്കൊണ്ടിരിക്കുന്ന ബിസിനസ് സംരംഭങ്ങളും വീണ്ടും അത് കൂപ്പുകുത്തി നമ്മൾ പലിശയും നാടുവിടേണ്ട അവസ്ഥയും വരേണ്ട കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിക്കൂട ഇവിടെ ധനലക്ഷ്മി കവചമുദ്ര നമ്മുടെ സ്ഥാമീപ്യത്തിൽ നമ്മുടെ ബാഗിലോ നമ്മുടെ പേഴ്സിലോ സൂക്ഷിക്കുന്നത് വളരെ വിശേഷം ധനലക്ഷ്മി കവചത മുദ്ര ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ശാസ്ത്രാപ്രീതി നോക്കുകയാണെന്നു ശനി ദോഷ നിവാരണത്തിന് അല്ലെങ്കിൽ തൽക്കാലം ശനിയുടെ ആ ബന്ധന ദോഷം നമ്മളെ കൂടുതൽ അലട്ടാതെ മുന്നോട്ട് പോകും അഷ്ടനീരാഞ്ജനം അയ്യപ്പനെ ശാസ്ത്രാവിനെ ശാസ്ത്രാ ക്ഷേത്രത്തിലോ എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്ത് വളരെ വിശേഷമാണ് ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ല ഒരു മാറ്റം നമുക്ക് ഉദര സംബന്ധമായുള്ള ചില രോഗാതി ലക്ഷണങ്ങൾ ദഹനത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ അൾസറിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ കല്ല് തുടങ്ങിയ സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ അത് ട്രീറ്റ്മെൻറ്റ് നീട്ടിക്കൊണ്ടുപോകാതെ അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മഹാമൃത്യുജയ കവചിത മന്ത്രം ദേഹരക്ഷയിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മകൈരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി മിഥുനരാശിക്കാരില് സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ താല്പര്യരാണെന്നുള്ളത് മാത്രമല്ല സ്വന്തം കാര്യത്തിലുള്ള അലസത കാരണം സാമ്പത്തിക നഷ്ടവും കുടുംബാന്തരീക്ഷത്തിലുള്ള സന്തോഷക്കുറവും പലപ്പോഴും വരുന്നു ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെയും സ്വന്തം വീട്ടിന്റെയും കാര്യത്തിലും കൂടി ഒരു സീരിയസ് ആയിട്ടുള്ള ഇടപെടൽ വേണം കാരണം ഇത് പരിഹരിക്കാൻ വേറെ ആരും ഇല്ല നമുക്ക് നമ്മളെ ഉള്ളു പതിനൊന്ന് ദിവസം ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമാണ് ഈ വക പ്രശ്നങ്ങള് തടസ്സങ്ങള് ബുദ്ധിമുട്ടുകള് നഷ്ടങ്ങൾ ഒരു പരിധി വരെ നമുക്ക് അകറ്റി മുന്നോട്ട് പോകാൻ പറ്റും പതിനൊന്ന് ചൊവ്വാഴ്ചയോ പതിനൊന്ന് വെള്ളിയാഴ്ചയോ ത്രിശതി മന്ത്രത്താൽ അർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ് മിഥുന രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവരെ കുടുംബ കോടതി മറ്റു കാര്യങ്ങൾ പ്രത്യേകിച്ചും സെറ്റിൽമെന്റ് വരാനുള്ള സാധ്യത ഒത്തുതീർപ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതിന് വഴങ്ങി മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്ക് നമ്മുടെ ലൈഫിൽ സാമ്പത്തികം അതോടൊപ്പം നമ്മുടെ കാര്യങ്ങളിലേക്കുള്ള പോക്കിന് ഉചിതമായിട്ടുള്ളത് പുണർദ്ദത്തിൽ കാല് പൂയം ആയില്യം കർക്കിടകരാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അഡ്മിഷൻ നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നിരന്തരം ശ്രമം ഉണ്ടാകും ഏത് വിഷയത്തിന് ഏത് അക്കാഡമിക് ലെവലിൽ പോകണം എന്നുള്ളത് കാരണം നമ്മളെ കാട്ടി ഒരു കഴിവില്ലാത്തൊരു നല്ല രീതിയിൽ പോകുമ്പോൾ നമുക്ക് ലോസ് വീണ്ടും വരാൻ പാടില്ല നഷ്ടം സാമ്പത്തികം മാത്രമല്ല സമയമായിരുന്നാലും നഷ്ടം നഷ്ടം തന്നെയാണ് ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാൻ അഞ്ച് വെള്ളിയാഴ്ചയെങ്കിലും പാലവിഷയം ചെന്ന് വെച്ച് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും കർക്കിടക ജേഷിക്കാരസും മറ്റൊരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം കിട്ടാനുള്ള സാമ്പത്തികം പറയുന്ന സമയത്ത് കിട്ടാതെ അത് നീണ്ടു നീണ്ടു പോകും അതോടൊപ്പം സ്വർണം അല്ലെങ്കിൽ വീട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പണയമോ ഏതെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശരിയായുള്ള രീതിയിൽ അതിൻ്റെ പലിശ കാര്യങ്ങൾ അടഞ്ഞു പോയില്ലെങ്കിൽ അത് നോട്ടീസ് നഷ്ടത്തിലേക്ക് വരേണ്ട സ്റ്റെപ്പുകൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും കേതുവിൻ്റെയും ബുധൻ്റെയും മൗഢ്യം ഇവിടെയും കാണുന്നുണ്ട് കർക്കിടക രാശിക്ക് അത് കാരണം പല പ്രശ്നങ്ങളിലും നമുക്ക് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ സ്ഥാപനമായിരുന്നാലും പുറം തിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ് അല്ലാത്ത മനോവേദന ഉണ്ടാകും അതുമാത്രമല്ല ചില ഭാഗത്തുനിന്ന് നമുക്ക് എതിർപ്പുകളും ഉണ്ടാകും അത് സ്പഷ്ടമായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത് പിന്നെയായിരിക്കും മകം പൂരം ഉത്തരത്തിക്കാൽ ചിങ്ങരാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട് ഗൃഹത്തിലെ ചില പ്രശ്നങ്ങളിൽ വളരെയധികം വ്യാകുലത ഉണ്ടെങ്കിൽ അത് വീട് മാറി താമസിച്ചാൽ ശരിയാവും എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അനുകൂല സമയം പുതുതായിട്ടുള്ള ഗൃഹ നിർമ്മാണ സംരംഭങ്ങൾ അല്ലെങ്കിൽ സ്ഥാപന നിർമ്മാണ സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരം നമ്മളെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം ഇനിയും ഉണ്ടായി അതോടൊപ്പം പ്രസ്ഥാനത്തിൽ നിൽക്കുക പൊളിറ്റിക്സ് മേഖലയിൽ എന്നാലും സംഘടനാ മേഖലയിലായിരുന്നാലും നിൽക്കുന്നിടത്ത് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു സ്ഥാനചലനം നേരിടാനുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ അപ്പോഴും നമുക്ക് കൂടെയുള്ള നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും മാറി ചിന്തിച്ച് നമുക്കെതിരായിട്ട് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നരസിംഹ മന്ത്രം ദേഹരക്ഷയായിട്ടോ മുദ്രയായിട്ടോ നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാന സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗാ ദുരിത ലക്ഷണം പരിഹരിക്കാൻ പറ്റും ട്രീറ്റ്മെന്റിൽ കൂടിയും ഭക്ഷണക്രമത്തിൽ കൂടിയും അങ്ങനെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചു രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് താല്പര്യപ്പെടുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഈശ്വര ഗൃഹഘടാക്ഷത്താൽ അതിനുള്ള പോസിറ്റീവ് ലക്ഷണം വരും മാസങ്ങളിൽ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഈ സന്താന ഗോപാല കവച മന്ത്രം ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള കവച മന്ത്രം ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വര ദൈവാധീന അനുഗ്രഹ ഭാവം കാണുന്നുണ്ട് ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഇത് സ്വന്തക്കാർ വഴിയുള്ള ചില പ്രശ്നങ്ങളിൽ അതിലിൻ്റെ കാര്യം വസ്തുവിൻ്റെ വഴിയുടെ ഇങ്ങനെയുള്ള തർക്കം നിൽക്കുന്നത് സംസാരിച്ചൊരു നല്ല തീരുമാനത്തിലെത്തി കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിത്തോളം വിവാഹ തടസ്സങ്ങൾ മാറി നല്ല ബന്ധം വരാനും അത് ഉറയ്ക്കാനും ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് വേറൊരു ജോലിയെ പറ്റി മാറി ചിന്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ് പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പർച്യൂണിറ്റി ഗുണകരമായിട്ട് വരേണ്ട സമയമാണ് അതിനെപ്പറ്റി താല്പര്യപ്പെടുന്നവർ ഇപ്പൊ നിൽക്കുന്നതിനെക്കാട്ടിൽ ബെറ്ററും ബെസ്റ്റുമായിട്ടുള്ള സാമ്പത്തിക ഗുണവും ഉണ്ടാവും പക്ഷെ അതിനുള്ള ധൈര്യം എന്നെ കൊണ്ട് പറ്റുമോ വേണോ ഇവിടെ തുടരണോ എന്നുള്ള കൺഫ്യൂഷൻ ആണ് ഓപ്പർച്യൂണിറ്റി മാറേണ്ട സമയത്ത് മാറിയേ പറ്റൂ ചിത്തിരത്തര ചോദ്യ വിഷാഖി തുലാം രാശി തുലാം രാശിക്കാരെ സമയത്തോളം നോക്കുമ്പോൾ പല കാര്യങ്ങളിലും ടെൻഷൻ അനുഭവിച്ചു പ്രത്യേകിച്ച് ഒരു പത്താം ക്ലാസ് മുതൽ ഡിഗ്രി പി ജി തലം വരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സമയത്തോളം കുറച്ച് കൂടുതലായിരിക്കും പെൺകുട്ടികളെ സമയത്തോളം നോക്കുമ്പോൾ ഭക്ഷണം നേരെ കഴിക്കില്ല വണ്ണം വെക്കുന്നു പേടിച്ചവർ പിന്നെ മുടി കൊഴിഞ്ഞ സങ്കടം ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ അന്നത്തെ സംഭവമാണ് ഇരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഇത് നമ്മളെ പഠനത്തെയും ബാധിക്കും ആൺകുട്ടികളെ സംബന്ധിച്ചുള്ള മുടി സ്പൈക്ക് ചെയ്യണം ചാറ്റി കുത്തണോ കടുക്കൻ ഇട്ടണോ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ബൈക്ക് പോലെ ഈ മൊബൈൽ ഇതുപോലെ എപ്പോഴും മൊബൈലിൽ കളി നിങ്ങളൊക്കെ ഇഷ്ടപ്പെടും എപ്പോഴും എപ്പോഴും പഠി പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല ഞാൻ പഠിച്ചോളാം മൂടി അപ്പൊ നിലവില് ഈ തരത്തില് ഒരു രക്ഷകർത്താക്കളുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന അല്ലെങ്കിൽ വരുന്നുകൊണ്ടിരിക്കുന്ന ചില പ്രഷറുകൾ അവർ മാനിക്കില്ല ഇവിടെ പലരും പ്ലസ് ടു കഴിയുമ്പോഴത്തേക്ക് തന്നെ ബാംഗ്ലൂർ പോകണോ കാനഡയിൽ പോകണോ ഡൽഹിയിൽ എന്നുള്ള ഐഡിയയിലും കൺഫ്യൂഷനില്ല അപ്പം ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു കാലയളവിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ പ്രഷർ വരാതെ വരുത്താതെ മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ് അതിൽ ഈ തുരാദാശിക സമത്വം വിഘ്നേശ്വര ഭഗവാൻ കടുകമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ് വ്യാഴാഴ്ച തോന്നും ഒരു നാലോ അഞ്ചോ വ്യാഴാഴ്ച ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മാറ്റുള്ളൂ നേരിട്ട് എന്റെ അനുഭവം തൊഴിലാളി ആഴ്ചക്കാരുടെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് സന്താന ഭാഗ്യം ഡിരിയായിരുന്നു മൂന്ന് വർഷമായി നാല് വർഷമായി ഇനി ഐ ബി എഫ് ചെയ്തിട്ട് നടക്കുന്ന അനുകൂല സമയം എല്ലാവരുടെയും ഒരു സ്വപ്നം ഒരു കുഞ്ഞിക്കാലുകാണ അപ്പൊ അതിൽ ഈശ്വരാധീനം കാണണം ഇതിന് സന്താന ഭാഗ്യസൂക്ത പൂജ അത് ഹോമമായിട്ട് വ്രതശുദ്ധിയോടു കൂടി വീട്ടിൽ ചെയ്ത് പതിനൊന്ന് ദിവസം അതിൻ്റെ സമ്പാദ കഴിയണം ഉത്തമ സന്താന ഭാഗയോഗം അനുകൂലമായിട്ട് നമുക്ക് നാല് മാസത്തിനകത്ത് തന്നെ പോസിറ്റീവ് നമുക്ക് കാണാൻ പറ്റും നോർമലി പക്ഷെ വ്രതശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യും വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ ചെറുകിട ബിസിനസ് മേഖലയാണ് പ്രധാനമായിട്ട് ഒരു ഷോപ്പ് ആ തരത്തിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ചലഞ്ചസ് ഉള്ള സമയമാണ് ബിസിനസ് പകുതിയായിട്ട് കുറയും ഒരു ഉറക്കം തോന്നിയുള്ള അവസ്ഥയും വരും എന്താ കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ കൊടുക്കേണ്ടതെന്ന് കൊടുത്തേ പറ്റൂ പെട്ടിക്കകത്ത് പൈസ ഇല്ല ഇത് ആരുടെ അടുത്ത് പറഞ്ഞാൽ വിശ്വസിക്കില്ലേ ഇതൊക്കെ അഭിനയിക്കുകയാണ് പൂട്ടിക്കെട്ടി പോകണോ വേണ്ടിയെന്ന് തോന്നി ഇവിടെ ഒരു മാറ്റം ഉണ്ടാണ് പ്രത്യേകിച്ച് ഈ ചിങ്ങമാസം മുതലെങ്കിലും അതിന് നവരത്ന പഞ്ചകം അത് സ്ഥാപനത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം കർപ്പൂരീളം കത്തിക്കും അതിൻ്റെയായിട്ടുള്ള മാറ്റം ഉണ്ടാവും നവരത്ന പഞ്ചകം നല്ല മാറ്റം ഉണ്ടാകും പതിനൊന്ന് ദിവസം ആരംഭിക്കും കർപ്പൂര ആരംഭിച്ച നല്ല മാറ്റം പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്കും നല്ല അനുകൂല കാലാവസ്ഥയാണ് കാണുന്നത് ഡോക്ടേഴ്സാനും എഞ്ചിനീയർസ് ആയിരുന്നു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അങ്ങനെയുള്ള പലതരത്തിലുള്ള മേഖലയിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു ഈശ്വര അതിനെ നിലവിൽ ഇരിക്കുന്ന സീറ്റ് മാറേണ്ട കാര്യം അവിടുന്ന് മാറി വേറെ എങ്ങോട്ടെങ്കിലും നമ്മൾ പോണോ തേടണോ എന്നുള്ള അവസ്ഥ തൽക്കാലം മാറ്റി വെക്കുന്നതാണ് ഉചിതം അങ്ങനെ ചിന്തിക്കുന്നവരെ സമയത്ത് മകം തിരുവാതിര തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വരുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പാപത്ത് ചേർച്ചയും പൊരുത്ത ചേർച്ചയും കണ്ടുകൊണ്ടേ ഉറപ്പിക്കാൻ പാടും കാരണം അല്ലെങ്കിൽ അത് പലതരത്തിലുള്ള നാളേക്കുള്ള നമ്മുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും സന്താന ഭാഗ്യം ഉൾപ്പെടെ മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വരാധീനം ഏറെക്കുറെ വളരെ നല്ല രീതിയിലുണ്ട് ഇവിടെയും ആഗ്രഹം നിവർത്തി വരാതെ മരിച്ചു പോയാൽ അതിലൊന്ന് ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ പാപശാപബന്ധനം പൂർവീകമായിട്ടുള്ള പഴക്കോളും നമ്മുടെ ഗൃഹത്തെയോ കാര്യങ്ങളെയോ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും പ്രായശിത്തും ചെയ്യുന്നത് ഉചിതമാണ് മുമ്പ് വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം അത് പുറമേക്ക് ചെയ്താലും നമുക്കും അതിന് ദോഷമാണ് ആയില്യ പൂജ നാഗ ഉപചാര സമർപ്പണം ചെയ്യുന്നത് വളരെ വിശേഷം ഈ പിതൃകോപം ദുർമൃതി കോപം ഇതിനൊക്കെ ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് തിലഹോമത്തിൽ പാൽപ്പായസ നിവേദ്യവും കൂടി ചെയ്യുന്നത് വളരെ വിശേഷം ധനുരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില ഭാഗത്തുനിന്ന് നമ്മളെ വറുതിയിലാക്കാനും അവരുടെ ഒരു അടിമയാക്കാനുള്ള ശ്രമം തുടർന്നു കൊണ്ടേ ഇരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് സ്നേഹത്തിന്റെ വഴിയിൽ നിന്നും സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ കൂട്ടി കിട്ടിയായിരുന്നാലും ശരി തന്നെ അത് പുറത്തു വരേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നിലനിൽപ്പിനും ആവശ്യം പലപ്പോഴും അത് സാധിക്കുന്നില്ല ഇവിടെ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു കിട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം ഏഴ് ചൊവ്വാഴ്ചയെങ്കിലും എങ്ങനെയും ചെയ്യുന്നത് ആ മാറ്റത്തിന്റെ കാലഘട്ടം നമുക്ക് നേരിട്ട് അനുഭവപ്പെടാൻ പറ്റും ഉത്രാണത്തിനേക്കാൾ തിരുവോണം അവിട്ട തരാൻ മകരരാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ് സെയിൽസ് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് മാർക്കറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ കമ്പനി പുതിയ പ്രോഡക്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലിങ്സിൽ നമുക്ക് നല്ലൊരു ഗുഡ് വില്ല് വരാനും നേട്ടമുണ്ടാകാനും ഈശ്വരാധീനം കാണുന്നുണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വസ്തു ഇടപാട് അല്ലെങ്കിൽ ബിൽഡിംഗ് ഇടപാട് ആ തരത്തിൽ കുറച്ച് നീണ്ട തടസ്സം കണ്ട് പലതും മുടങ്ങിയിരിക്കുന്നത് മാറി ഒന്ന് രണ്ട് കാര്യങ്ങൾ എങ്കിലും ഉടനെ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് കുടുംബത്തിലെ വസ്തു സംബന്ധമായുള്ള തർക്കങ്ങളിൽ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയോടുകൂടി കാര്യങ്ങൾ കൊണ്ടുപോകാനും വഴി തെളിയുന്ന സമയമാണ് മകരൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില ഭാഗത്തു നിന്ന് വരുന്ന എതിർപ്പുകൾ അത് കോടതി വരെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് സാമ്പത്തിക കാര്യം തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം അപ്പം അതിൽ സത്യം നീതി ധർമ്മം ന്യായം എന്നുള്ളത് പല ഇടപെടലുകളൊണ്ടും പരിഹരിക്കാൻ പറ്റുകയും പിന്നെ കോർട്ടിൽ പോകാതൊന്നും അവർത്തിയില്ല അപ്പം ഇതിൻ്റെ ഭാഗമാകാനും ഈ രാശിക്കാർക്ക് ചില അവസ്ഥകൾ വന്നുകൂടായി കഴിയില്ല വളരെ കരുതലും ജാഗ്രതയും ശ്രദ്ധയും താല്പര്യവും നമ്മൾ കാണിക്കണം യുവകാര്യത്തിൽ കാരണം ഇത് പെട്ടാൽ കുറെ വർഷം നമുക്ക് ഒരു കാര്യം നടക്കില്ല അതിനെ പൊട്ടി ന്യായമായിട്ടും കിട്ടേണ്ടതു അവിട്ടത്തര ചതയം പുരുരുട്ടാരി മുക്കാൽ കുംഭരാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദിത്യ കാലഹോര ഗുരുവിന്റെ കാലഹോര തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ് ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്താൻ ദൈവാധീനം ഉണ്ടാവും വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കരുതലും ശ്രദ്ധയും വേണം കാരണം ഇതിനു മുമ്പ് രണ്ടു തവണ ആക്സിഡന്റ് ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ ഗൃഹത്തിൽ രണ്ട് തവണ കഴിഞ്ഞു പ്രത്യേകിച്ച് വരുന്ന വൃശ്ചിക മാസം വരെ വാഹനം ഓട്ടിക്കുന്നവരെ സമയത്തോളം വളരെ കരുതലും ശ്രദ്ധയും ഉണ്ടാകേണ്ടത് നല്ലതാണ് കുംഭം രാശിക്കാരെ സംബന്ധത്തോളം മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങൾ വീണ്ടും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി തെളിയി അത് തൊഴിൽ മേഖല എന്നാലും വാസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകളായിരുന്നാലും സാമ്പത്തികം കിട്ടേണ്ട കാര്യങ്ങളായിരുന്നാലും ബാങ്ക് ലോണിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ അത് ഒന്ന് തട്ടി ഉണർത്തി നമുക്ക് കാര്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട സാമ്പത്തിക കാര്യം സ്ഥലം വാങ്ങാനോ വീട് വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ അത് അനുകൂലമായി ഉടനെ കിട്ടാനും അല്ലെങ്കിൽ ലിസ്റ്റിലേക്ക് വരാനും നമ്മുടെ അർഹമായ ന്യായമായ ഈ തരത്തിൽ ശ്രമിക്കുന്നവർക്ക് ലിസ്റ്റിലേക്ക് വന്ന് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയുന്നതാണ് ഈശ്വരാധീനം കാണുന്നുണ്ട് ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് തടസ്സങ്ങൾ മാറാൻ ഏറെക്കുറെ ഈശ്വരാനുഗ്രഹത്തിന് സഹായിക്കും ഉരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ല ബന്ധം ഉറയ്ക്കാനും മുന്നോട്ട് പോകാനും ദൈവാധീനം കാണുന്നുണ്ട് തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുന്ന തകർച്ചയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില് ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട സാമ്പത്തികവും സ്ഥാനവും അത് ചില കോക്കസിന്റെ കളി കാരണം നമ്മളെക്കാട്ടിയും കഴിവില്ലാത്തവരെ കൊണ്ടിരുത്തി അവര് നമ്മളെ ഒതുക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ഒരു വെറുതെയിൽ നിത്തുന്ന അടിമയാക്കുന്ന അവസ്ഥയിലേക്ക് ചില ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ പ്രഷറും കൊണ്ട് നമുക്ക് കളഞ്ഞിട്ട് പോകണമോ വേണ്ടി തോന്നും ടെൻഷൻ പ്രത്യേകിച്ച് അത് ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി ഇങ്ങനെ ഒരു ഷഫ്ളിംഗിന് നമുക്ക് പരിക്ക് വരാതിരിക്കണം നഷ്ടവും കോട്ടവും വരാതിരിക്കണം ഇതിന് മഹാസുദർശന കൗല മന്ത്രം ആ ഐശ്വര്യ സാന്നിധ്യം നമ്മളെ കൂടെ വേണം ദേഹരക്ഷയായിട്ടുണ്ടായിരുന്നാലും ഇന്നിവിടെ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച